ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തങ്കച്ചി സിദ്ധുവിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. തങ്കച്ചിയെ കണ്ടതോടുകൂടി സിദ്ധുവിനും വീട്ടിലുള്ളവർക്കൊക്കെ നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് തങ്കച്ചി കാലും മക്കാലും കയറ്റിയിരിക്കുകയാണ്. എന്നിട്ട് സിദ്ധുവിനോട് പറയാണ്, കല്യാണത്തിന് എനിക്ക് നല്ലൊരു ഗിഫ്റ്റുമായിട്ട് വരാൻ കഴിഞ്ഞില്ല. ചന്ദ്ര എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. ചന്ദ്രയുടെ ഭർത്താവ് എന്ന നിലയ്ക്ക് സിദ്ധുവും ഇനി മുതൽ എനിക്ക് വേണ്ടപ്പെട്ട ആളായിരിക്കും എന്നും പറഞ്ഞ് തങ്കച്ചി സിദ്ധുവിന് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. പക്ഷേ സിദ്ധു ദേഷ്യത്തിലാണ് കേട്ടോ ആ ഗിഫ്റ്റിലേക്ക് നോക്കുന്നത്. അപ്പോൾ ഗിഫ്റ്റ് വാങ്ങുന്നില്ല എന്ന് കാണുമ്പോൾ ചന്ദ്രയ്ക്കും ഇവനെന്താ ഇത് വാങ്ങാത്തത് എന്നുള്ള ഭാവത്തിലാണ് നോക്കുന്നത്. അങ്ങനെ തങ്കച്ചി ഗിഫ്റ്റ് സിദ്ധു വാങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ അവിടുത്തെ ടേബിളിൽ വെക്കുകയാണ്. അതാ വെച്ചതോടുകൂടി സിദ്ധു ദേഷ്യത്തിൽ ആ ഗിഫ്റ്റ് ഒരൊറ്റ തട്ടങ്ങ് വെച്ചു കൊടുക്കുക കേട്ടോ. അതോടുകൂടി ഗിഫ്റ്റ് താഴേക്ക് വീഴുകയാണ്. അപ്പോൾ ചന്ദ്ര അലറിയും കൊണ്ട് സിദ്ധു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ, നീ ഒച്ചയിടണ്ട, ഞാൻ ഇവരാണ് ഇവിടേക്ക് വരാൻ പോകുന്ന ഗസ്റ്റ് എന്ന് അറിഞ്ഞാൽ അപ്പോഴേ ഞാനത് വിലക്കിയേനെ. എനിക്ക് ഇഷ്ടമില്ലാത്തവരാരും ഈ വീട്ടിലേക്ക് വരാൻ പാടില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ ചന്ദ്ര ദേഷ്യത്തിൽ പറയണേ, ഇത് സിദ്ധുവിൻ്റെ വീട് മാത്രമല്ല, ഇത് എൻ്റെ കൂടി വീടാണ്. ഞാൻ ഇവിടേക്ക് എനിക്ക് ഇഷ്ടമുള്ളവരെ വിളിച്ചുകൊണ്ട് വരും എന്ന് പറഞ്ഞ ഉടനെ തന്നെ സിദ്ധു പറയണേ, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കും എൻ്റെ പ്രതികരണം. നിങ്ങൾ നല്ലൊരു ബിസിനസ്സുകാരിയാണ്, ഇവളെ പർച്ചേസ് ചെയ്ത പോലെ എന്നെ പർച്ചേസ് ചെയ്യാമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കേണ്ട. അപ്പോൾ തങ്കച്ചി ഒന്ന് പുഞ്ചിരിച്ചോണ്ട് പറയണേ, എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പ്രത്യേകിച്ച് വക്കീലിനെ. പക്ഷേ എനിക്ക് ആരെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്ര വലിയവനാണെങ്കിലും ഞാനത് ചെയ്തിരിക്കും. പക്ഷേ വക്കീലിൻ്റെ കാര്യത്തിൽ എനിക്കങ്ങനത്തെ ഒരു താല്പര്യവുമില്ല എന്ന് പറഞ്ഞപ്പോൾ ചന്ദ്ര പറയണേ, ഈ ഇരിക്കുന്നത് ആരാണെന്ന് അറിയോ? എൻ്റെ വെൽവിഷറും എൻ്റെ ക്ലയൻറ്റുമാണ്. ക്ലയൻറ്റോ? അപ്പോൾ തങ്കച്ചി പറയണേ, അതെ, ഇപ്പോൾ ചന്ദ്രയാണ് എൻ്റെ എല്ലാ ലീഗൽ അഡ്വൈസറും. അപ്പോൾ ചന്ദ്ര പറയണേ, അങ്ങനെയുള്ളപ്പോൾ എപ്പോൾ വേണമെങ്കിലും തങ്കച്ചിക്ക് ഇവിടേക്ക് വരാമെന്ന് പറഞ്ഞപ്പോൾ നിന്റെ ക്ലയൻറ്റും കാര്യങ്ങളൊക്കെ നീ ഈ വീട്ടിലേക്ക് കൊണ്ടുവരണ്ട, അതൊക്കെ പുറത്ത് വെച്ച് മീറ്റ് ചെയ്തോളണം. അപ്പോൾ ചന്ദ്ര പറയണേ, എവിടെ വെച്ച് വേണമെന്നുള്ളത് ഞാൻ തീരുമാനിക്കും. എൻ്റെ ക്ലയൻറ്റിനെ ഇങ്ങനെ അപമാനിച്ചതിന് ഞാൻ ഉറപ്പായും സിദ്ധുവിനോട് ക്ഷമിക്കില്ല. എന്നെ അപമാനിച്ചാൽ ഞാനത് സഹിക്കും, പക്ഷേ എൻ്റെ ഗസ്റ്റിനെ അപമാനിച്ചാലുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ തങ്കച്ചി പറയണേ, അറിവില്ലാത്തത് കൊണ്ടല്ലേ ചന്ദ്ര, നീ അത് ക്ഷമിച്ചേക്ക്, ഇനി ഒരിക്കലും സിദ്ധു വക്കീൽ എന്നോട് ഇങ്ങനെ പെരുമാറില്ല. അപ്പോൾ ചന്ദ്ര പറയണേ, ക്ഷമിക്കണം തങ്കച്ചി, ഇങ്ങനെ ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉണ്ടാവുക എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായും ഇവിടേക്ക് ഞാൻ തങ്കച്ചിയെ ക്ഷണിച്ചിരുന്നില്ല. അപ്പോൾ തങ്കച്ചി പറയണേ, ഇതൊന്നും എനിക്കൊരു വിഷയവുമില്ല, ഇതുപോലത്തെ പലവിധ അപമാനങ്ങളും സഹിച്ചു തന്നെയാണ് ഈ തങ്കച്ചി ഇപ്പോൾ ഇന്ന് ഈ നിലയിൽ എത്തിയത്. എന്നെ അപമാനിച്ചവരെല്ലാവരും തന്നെ പിന്നീട് എൻ്റെ ആരാധകരായി മാറിയിട്ടേ ഉള്ളൂ. വക്കീലും അങ്ങനെ തന്നെ ആവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് തങ്കച്ചി രംഗനെ നോക്കിയിട്ട് പറയണ, ഇതാരാണ്? അതോ അത് അമുദൻ, ഈ സിദ്ധുവിൻ്റെ സഹോദരി ഭർത്താവ്. അപ്പോൾ തങ്കച്ചി ചോദിക്കുകയാണ്, ഇവിടെ തന്നെയാണോ താമസം, സ്വന്തമായിട്ട് വീടൊന്നുമില്ലേ എന്ന് ചോദിച്ചപ്പോൾ ചന്ദ്ര അപമാനിച്ചുകൊണ്ട് പറയാണ്, എവിടെ, ഇവിടെ തന്നെയാണ് താമസം, അച്ചു വീട്ടിൽ സുഖമായി ജീവിക്കുകയാണ്. അപ്പോൾ സിദ്ധുവിന്റെ അച്ഛൻ പറയണേ, രംഗനെ ഞാൻ എൻ്റെ സ്വന്തം മോനായിട്ടാണ് കണ്ടിരിക്കുന്നത്. അവനോട് ഞാനാണ് ഇവിടെ താമസിക്കാൻ പറഞ്ഞത്, അല്ലാതെ ഗതിയില്ലാഞ്ഞിട്ടൊന്നുമല്ല. ചന്ദ്ര പറയണേ, ആണെന്നതിന് ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ട് പ്രേമയെ നോക്കിയിട്ട് പറയണേ, ഇതാണ് സിദ്ധുവിൻ്റെ സഹോദരി, കണ്ട ഒരു വേലക്കാരിയെ പോലെയാണ് തോന്നുക, പക്ഷേ ജോലിക്കാരിയല്ല കേട്ടോ. ഇനിയിപ്പോൾ ഇവരിവിടെ നിന്നും പോയാലേ പിന്നെ ഒരു ജോലിക്കാരിയെ ഇവിടെ വെക്കേണ്ടി വരും, ആ കാശ് ലാഭമാണ്. അപ്പോൾ അങ്ങനെയുള്ള കുത്തുവാക്കുകൾ പറയുമ്പോൾ പ്രേമയുടെ കണ്ണുകളൊക്കെ നിറയുന്നുണ്ട്. എന്നാൽ പിന്നെ സംസാരിച്ച് സമയം കളയണ്ട, നമുക്ക് ഭക്ഷണം കഴിച്ചാലോ. എന്നിട്ട് പ്രേമയോട് ഭക്ഷണം എടുത്തു വെക്കാൻ വേണ്ടി ആജ്ഞാപിക്കാൻ കേട്ടോ. അത് കാണുന്ന സിദ്ധുവിന് നല്ല ദേഷ്യം വരികയാണ്. അപ്പോൾ സിദ്ധു, പ്രേമിച്ചി അവിടെ നിന്ന് ചേച്ചി ഭക്ഷണമൊന്നും ആർക്കും എടുത്തു കൊടുക്കേണ്ട, അത് സാരമില്ല മോനെ, ഇതിൻ്റെ പേരിൽ ഇനി അടുത്തൊരു പ്രശ്നം ഉണ്ടാവണ്ട. ചേച്ചിയോട് ഞാനല്ലേ പറഞ്ഞത് അവിടെ നിൽക്കാൻ, ആരാണോ വിരുന്നുകാരെ വിളിച്ചത് അവരെ തന്നെ അങ്ങ് വിളമ്പി കൊടുത്തോട്ടെ. ഇവിടെ വരുന്നവർക്കും പോകുന്നവർക്കുമൊക്കെ ഊട്ടാനുള്ള ജോലിക്കാരിയല്ല ചേച്ചി, സാരില്ലടാ ചേച്ചിക്ക് അതൊന്നും ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞപ്പോൾ ചേച്ചിക്ക് പ്രശ്നമില്ലെങ്കിൽ എനിക്ക് പ്രശ്നമുണ്ട്. എൻ്റെ ചേച്ചി ബ്ലേഡ് പലിശ വാങ്ങുന്ന കൊള്ള പലിശക്കാരിക്ക് ഭക്ഷണം കൊടുക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഓട്ടട മോനെ അതൊക്കെ ക്ഷമിച്ചേക്ക് എന്ന് പറയുമ്പോൾ ഇല്ല, ആരാണോ ക്ഷണിച്ചത് വിരുന്നിനെ അവർക്ക് അവര് തന്നെ കൊണ്ട് വിളമ്പി കൊടുത്തോട്ടെ. ഓ ചന്ദ്ര പറയണ, സിദ്ധു എന്ത് വൃത്തികേടാണ് ഈ പറയുന്നത്, നീ കാണിച്ച അത്രയും വരില്ലടി. ഇതൊരു പാഠമായിട്ട് എന്നും നിന്റെ മനസ്സിലുണ്ടായിരിക്കണം. സിദ്ധുവിന് ഒരു ആദർശമുണ്ട്, അത് വിട്ട് ഇന്ന് വരെ ഒരു വക്കീൽ എന്ന നിലക്ക് ഞാൻ പെരുമാറിയിട്ടില്ല. ഇവരെ പോലെയുള്ള ഒരു സ്ത്രീ എൻ്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയി എന്ന് നാട്ടുകാരറിഞ്ഞാൽ അതെനിക്ക് നാണക്കേടാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ തങ്കച്ചി പറയണ്, മതി വക്കീലേ, ഇപ്പോൾ എന്നെ കളിയാക്കിയില്ലേ, അത് എൻ്റെ മനസ്സിൽ തട്ടിയിട്ടുണ്ട്. എന്നെക്കുറിച്ച് ഒരുപാട് അപമാനിച്ച് സംസാരിച്ചില്ലേ ബ്ലേഡ് പലിശക്കാരി എന്നൊക്കെ. ബ്ലേഡ് പലിശക്കാരിയല്ല ഞാൻ മീറ്റർ പലിശക്കാരിയാണ്.
ഓരോ
ഓരോ മണിക്കൂർ കഴിയും തോറും ആ പലിശ കൂടിക്കൊണ്ടിരിക്കും. പക്ഷെ ഇപ്പം ഈ കാണിച്ച ഷോ ഉണ്ടല്ലോ, അത് ഞാൻ മറക്കില്ല. എൻ്റെ ജീവിതത്തിൽ ഇത് ആദ്യത്തെ അനുഭവമാണ്. കുറിച്ചിട്ടോ വക്കീലെ, എൻ്റെ മുന്നിൽ നിങ്ങളൊരു പിച്ചക്കാരനായിട്ട് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും യാചിക്കുന്ന അവസ്ഥ വരെ ഞാൻ എത്തിക്കും. ഈ തങ്കച്ചി വെറും വാക്ക് പറയില്ല, ചന്ദ്രയോട് സംശയമുണ്ടെങ്കിൽ ചോദിച്ചു നോക്ക് എന്നും പറഞ്ഞ് തങ്കച്ചി ഭീഷണിപ്പെടുത്തിയ ശേഷമാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ തങ്കച്ചി ചന്ദ്രയോട് പറയണേ, എനിക്ക് നിന്നോട് ഒരു ദേഷ്യവും ഇല്ല കേട്ടോ. അങ്ങനെ തങ്കച്ചി പോയി കഴിഞ്ഞ ശേഷം ചന്ദ്ര പറയണേ, ഇതിന് നിങ്ങളെല്ലാവരും അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ സിദ്ധു പറയണേ, നിന്റെ ഈ ഭീഷണിയൊക്കെ സ്കൂൾ കുട്ടികളോട് മതി, അല്ലാതെ എന്നോട് വേണ്ട. ഞാനൊരു മുതിർന്ന വക്കീലാണ്, അത് നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്ക് നിന്റെ ഈ ഗസ്റ്റിനോട് എന്ന് പറഞ്ഞപ്പോൾ ചന്ദ്ര ദേഷ്യത്തിൽ എല്ലാവരെയും നോക്കിയിട്ടാണ് അകത്തേക്ക് പോകുന്നത്. പിന്നീട് ജയശങ്കറും നിരഞ്ജനും സ്വാമിയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ എത്തണം. എന്നിട്ട് ജയശങ്കർ ചോദിക്കുകയാണ്, എന്താണ് സ്വാമി നിനക്ക് പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, ഇരുട്ടടി ആയിരുന്നില്ലേ, ഇത് കൊട്ടേഷൻ തന്നെയാണ്. ആരാണ് നിനക്ക് കൊട്ടേഷൻ കൊടുക്കാനുള്ളത്? ആ സിദ്ധു വക്കീലായിരിക്കും. ദേവികയുടെയും സിദ്ധുവിൻ്റെയും കല്യാണം മുടങ്ങിയ കാരണക്കാരൻ ഞാനാണെന്നാവും അവരെല്ലാവരും കരുതുന്നത്. അതിൻ്റെ ദേഷ്യം തീർത്തതാവും.
അപ്പോൾ
നിരഞ്ജൻ ചോദിക്കുകയാണ്, തല്ലിയത് ആരാണെന്നുള്ളത് ഒരു രൂപവുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് അറിയുമെങ്കിൽ ഞാൻ പറയുമല്ലോ. അപ്പോൾ ജയശങ്കർ ചോദിക്കുകയാണ്, അല്ല സ്വാമിയുടെ ഫോൺ എവിടെ?
അത്
ആ ബഹളത്തിൻ്റെ ഇടയിൽ നഷ്ടപ്പെട്ടു പോയി, പേഴ്സും നഷ്ടപ്പെട്ടു. അപ്പോൾ നിരഞ്ജൻ പറയണേ, അങ്ങനെയാണെങ്കിൽ ഉറപ്പായും കേസ് കൊടുക്കണം, ഇത് വെള്ളരിക്ക പട്ടണമൊന്നുമല്ലല്ലോ. അതൊന്നും വേണ്ട സാറേ, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഒരു പൊല്ലാപ്പ് വേണ്ട. പിന്നെ ആരാണെന്ന് വെച്ചാ പറയാ. അപ്പോൾ നിരഞ്ജൻ പറയണ, അല്ല സിദ്ധുവിനെ സംശയമുണ്ടെന്നല്ലേ പറഞ്ഞത്, പിന്നെന്താ ഇത് ഒരു വക്കീലല്ലേ, അപ്പോൾ പോലീസുകാരൊക്കെ കേസെടുക്കാനൊക്കെ മടിക്കും, അതിന്റെ പേരിൽ ഇനി ഒരു പൊല്ലാപ്പ് വേണ്ട, അവസാനം വാദി പ്രതിയാവും, അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല എന്ന് സ്വാമി പറഞ്ഞപ്പോൾ ജയശങ്കർ പറയണേ, സ്വാമി പറയുന്നത് തന്നെയാണ് ശരി, തല്ല് കിട്ടാനുള്ളതൊക്കെ കിട്ടിയില്ലേ, ഇനിയിപ്പോൾ കേസ് കൊടുത്ത് ആരാണെന്ന് തെളിഞ്ഞിട്ട് എന്ത് കാര്യമാ ഉള്ളത്, എന്നാ ശരി സ്വാമി എന്ന് പറഞ്ഞ് ജയശങ്കറും നിരഞ്ജനും പോവാട്ടോ.
കെ
അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷം സ്വാമി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്നെ അടിച്ചവരെ ഞാൻ വെറുതെ വിടില്ല എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് തലയണക്കടിയിൽ ഒളിപ്പിച്ച് വെച്ച് ആ മൊബൈൽ എടുക്കുകയാണ്. എന്നിട്ട് ആർക്കോ വിളിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. പിന്നീട് ചന്ദ്ര ദേവികയെ കാണാൻ വേണ്ടിയിട്ട് പോകാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, എവിടേക്കാണ് ചന്ദ്ര നീ പോകുന്നത്, സിദ്ധുവിനോട് ചോദിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എവിടേക്കാണ് പോകുന്നത് എന്നും നിങ്ങളോട് പറയാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ സിദ്ധുവിനോട് ഒരു വക്കീൽ വന്നിരിക്കുന്നു, എന്നിട്ടല്ലേ ഈ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വന്നപ്പോൾ അവരെ അപമാനിച്ചു വിട്ടത്, അത് നിങ്ങൾക്ക് ഒരു വലിയ തിരിച്ചടി തന്നെ ആവും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പ്രേമ വരികയാണ്. അപ്പോൾ പ്രേമ പറയാണ്, അവരെ ഇവിടേക്ക് വിളിച്ചത് തന്നെ തെറ്റാണ്, അവരെവിടേക്ക് കാലുകുത്തിയിട്ടുണ്ട് അവിടെയൊക്കെ നശിച്ച ചരിത്രമാണ് ഉണ്ടായിട്ടുള്ളത്, ഇവിടേക്ക് വിളിച്ചത് തന്നെ തെറ്റാണെന്ന് പ്രേമ പറയട്ടോ.
അവരെ
അച്ഛൻ പറയാണ്, മോളെ ചന്ദ്രേ, നീ വെറുതെ സിദ്ധുവിനെ മാത്രം കുറ്റപ്പെടുത്തണ്ട, ഇവിടേക്ക് ഒരു ഗസ്റ്റ് വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് ആരാണെന്നുള്ളത് പറയാനുള്ള മര്യാദ നീ കാണിക്കണം.
അപ്പോൾ
പിന്നെ സിദ്ധുവിൻ്റെ എതിർഭാഗമാണ് തങ്കച്ചി, അപ്പോൾ അവരെ ഇവിടേക്ക് വിളിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ എനിക്കതൊന്നും നോക്കേണ്ട ഒരു ആവശ്യവുമില്ല, എൻ്റെ ക്ലയൻ്റാണ് അവർ എന്ന് പറയുമ്പോൾ സിദ്ധു പറയണ, നാണമുണ്ടോടി നിനക്ക്, അവരുടെ കാശ് വാങ്ങി ജീവിക്കാൻ ഒരുപാട് പാവങ്ങളുടെ കണ്ണീരുണ്ട്, ആ കാശിന് അത് വാങ്ങിച്ചാൽ തന്നെ ഗതി പിടിക്കില്ല എന്ന് പറയുമ്പോൾ എൻ്റെ ഭാവി ഓർത്തേ സിദ്ധു അങ്ങനെ ടെൻഷൻ ആവുമൊന്നും വേണ്ട, എനിക്കറിയാം എന്നെ നോക്കാൻ, നിങ്ങൾ തങ്കച്ചിയോടാണ് കളിച്ചിട്ടുള്ളത്, നിങ്ങളിനി പിച്ചച്ചട്ടി എടുക്കാതിരുന്നാൽ നിങ്ങളുടെ ഭാഗ്യം എന്ന് പറഞ്ഞിട്ടാണ് ചന്ദ്ര പോകുന്നത്.
അവരുടെ
അപ്പോൾ സിദ്ധുവിൻ്റെ അച്ഛൻ ചോദിക്കുകയാണ്, അല്ല മോനെ സിദ്ധു, ഇനിയിപ്പോൾ അതൊരു പൊല്ലാപ്പാവുമോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛനൊന്ന് ടെൻഷൻ ആവാതിരിക്കുക, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. പിന്നീട് ദേവിക വിഷമിച്ചിരിക്കുമ്പോൾ മുത്തശ്ശി അവിടെ ഒരു കെട്ട് ഡ്രസ്സുമായിട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ഇത് കഴുകിയിടാൻ നോക്ക്, അല്ലാതെ ഇങ്ങനെ സുഖിച്ച് ജീവിക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ ദേവിക അതിലെ ഡ്രസ്സുകളെടുത്ത് കഴുകാൻ വേണ്ടി കൊണ്ടുപോകാൻ നിൽക്കുമ്പോൾ ഇതെന്താ ശരത്തിൻ്റേതാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ. ആ എങ്കിൽ ഇത് ഞാൻ കഴുകില്ല. അതെന്തുകൊണ്ട് നീ കഴുകില്ല? ഞാൻ കഴുകില്ല എന്ന് പറഞ്ഞാൽ ഞാൻ കഴുകില്ല, ശരത്തിൻ്റെ ഡ്രസ്സ് ഞാൻ കഴുകില്ല. അവൻ ഇവിടുത്തെ മരുമകനാവാൻ പോകുന്നവനാണ്, മരുമകനാവാനല്ലേ പോകുന്നുള്ളൂ, മരുമകനൊന്നുമല്ലല്ലോ. ഇനിയിപ്പോൾ മകനാണെങ്കിലും കൂടി ശരി, ഞാൻ ശരത്തിൻ്റെ ഡ്രസ്സ് കഴുകില്ല, നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരമോ എന്ന് ചോദിച്ച് നല്ല ദേഷ്യപ്പെട്ട് മുത്തശ്ശി സംസാരിക്കുമ്പോൾ അത് കേട്ടോണ്ട് മനോഹരൻ വരികയാണ്. എന്താണ് ഇവിടെ മുത്തശ്ശിയും മോളും തമ്മിലൊരു പ്രശ്നം എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയണേ, ഞാൻ ഇവളുടെ മുത്തശ്ശിയൊന്നുമല്ല, ഇവളോട് ഈ ഡ്രസ്സുകളൊക്കെ ഒന്ന് അലക്കിയിടാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവൾക്ക് പറ്റില്ല എന്ന്. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ മുത്തശ്ശി, ഞാൻ പറഞ്ഞത് ശരത്തിൻ്റേത് കഴുകിയിടാൻ പറ്റില്ല എന്നാണ്. അപ്പോൾ മനോഹരൻ പറയണ, ഇല്ല, ശരത്തിൻ്റെ ഒരിക്കലും ദേവിക കഴുകണ്ട. അതെന്താ, അവൻ ഈ വീട്ടിലെ ഒരംഗമല്ലേ, അംഗമാണെങ്കിലും അല്ലെങ്കിലും ഇവിടെ ശരത്തിൻ്റെ കഴുകിയിടാൻ ഞാൻ ദേവികയും സമ്മതിക്കില്ല, നിത്യയും സമ്മതിക്കില്ല. അപ്പോഴത്തേക്കും പാർവതി വരികയാണ്. അപ്പോൾ പാർവതി പറയാണ്, അതെന്താ കഴുകിയിട്ടാൽ അങ്ങനെ കഴുകണമെന്നുണ്ടെങ്കിൽ നീ അങ്ങ് കഴുകിക്കോടി എന്ന് പാർവതിയോട് പറയുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, ഇനിയിപ്പോൾ ശരത് ഇവിടെ ഒരു അംഗമാവാൻ പോവുകയാണ്, നിത്യമോളെ കല്യാണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇവൾക്കെന്താ അതൊക്കെ കഴുകിയിട്ടാൽ? എനിക്കിവിടെ ഒരു അവകാശവുമില്ലാതെ ഞങ്ങളുടെ ഔദാര്യത്തിലല്ലേ നീ ഇവിടെ ജീവിക്കുന്നത്. സിദ്ധു മരിച്ചുപോയി, അപ്പോൾ പിന്നെ നിന്നെ ഇവിടെ നിർത്തേണ്ട ഒരു ആവശ്യവും ഞങ്ങൾക്കില്ല. പിന്നെ എന്തുകൊണ്ട് ഞാൻ പറയുന്നതൊക്കെ നിനക്ക് ചെയ്താലേ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നതെല്ലാം ഞാൻ അനുസരിച്ചോളാം, പക്ഷേ ശരത്തിൻ്റെ ഡ്രസ്സ് കഴുകിയിടാൻ എന്നെ കൊണ്ട് കഴിയില്ല. അപ്പോൾ മനോഹരൻ പറയണ അന്യ ഒരു പുരുഷൻ്റെ ഡ്രസ്സ് എങ്ങനെയാണ് ദേവിക കഴുകിയിടുക എന്ന് പറയുമ്പോൾ ഓ തിരുത്തി പറഞ്ഞു കൊടുക്കുന്നതിന് അവൻ ഒപ്പം നിന്ന് സംസാരിക്കുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞ് മുത്തശ്ശി മനോഹരനെയും കുറ്റപ്പെടുത്താൻ കേട്ടോ. അപ്പോൾ ദേവികയെ കൊണ്ട് കഴുകിപ്പിക്കില്ല, നിത്യയെ കൊണ്ടും കഴുകിക്കില്ല എന്ന് മനോഹരൻ പറഞ്ഞതോടുകൂടി മുത്തശ്ശി പറയണേ, നിങ്ങളെ ആരും കഴുകണ്ട പാർവതി, ഇനി ഇവളെ കൊണ്ട് ഈ വീട്ടിൽ ഒരു ജോലിയും ചെയ്യിപ്പിക്കരുത്, പാത്രം പോലും കഴുകിക്കരുത്, അവളെ ഇവിടെ സുഖിച്ച് ജീവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഡ്രസ്സുകളൊക്കെ എടുത്തോണ്ട് മുത്തശ്ശിയും പാർവതിയും അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ദേവിക്കൊക്കെ ഇങ്ങനെ വിഷമം വരികയാണ്. എന്തിൻ്റെ പേരിലും ഓരോരോ പ്രശ്നങ്ങളായിട്ട് ഈ മുത്തശ്ശി ഓരോന്നും പറഞ്ഞിട്ട് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, ഒരു മനസ്സമാധാനവും തരുന്നില്ലല്ലോ എന്നുള്ള ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ അവസാനം ദേവികയ്ക്ക് ആ വീട് വിട്ട് ഇറങ്ങേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. ദേവികയെ കഴുത്തിന് പിടിച്ച് പുറത്താക്കുകയാണ് പാർവതി. ബാഗൊക്കെ എടുത്ത് വലിച്ചെറിയുകയാണ് പുറത്തേക്ക്, ഇനി ഇവിടെ താമസിക്കേണ്ട പോ എന്ന് പറഞ്ഞ്. അപ്പോൾ ദേവിക കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. പക്ഷേ ദേവികയെ വീണ്ടും ആ വീട്ടിലേക്ക് തന്നെ തിരിച്ചു കയറേണ്ടി വരികയാണ്. മനോഹരനും നിത്യയും അത് സമ്മതിക്കില്ല. അങ്ങനെ ദേവിക വീണ്ടും ആ വീട്ടിൽ തന്നെ താമസിക്കും.
താമ
അപ്പോൾ ശരത്തും അവരോടൊപ്പം നിൽക്കും. കാരണം ശരത്തിനും ദേവികയെ ഇട്ട് പോരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം നഷ്ടപ്പെടുമല്ലോ. അതുകൊണ്ട് ദേവികയെ അവിടെ നിന്നും പോവാൻ അവരാരും അനുവദിക്കില്ല. അങ്ങനെ ദേവിക ആ വീട്ടിൽ തന്നെ വീണ്ടും താമസിക്കുകയാണ്. അങ്ങനെയാണ് ഇനി നിത്യയും ദേവികയും മനോഹരനും കൂടി ശരത്തിന്റെ കള്ളക്കളി മുത്തശ്ശിയെയും പാർവതിയെയും അറിയിക്കുന്നത്.